നമ്മൾ ഇന്ന് നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ് പരിചയപ്പെടുത്തുന്നത്. അതും നല്ല മൂന്ന് അടിപൊളി കളർ ഷെയ്ഡുകളിൽ വരുന്ന, the first one വരുന്നത് ഈ ഒരു യെല്ലോ ഷെയ്ഡാണ്. കോളർ നെക്കിലാണ് വന്നിട്ടുള്ളത്. അതും വിത്ത് ലൈനിങ് ഉൾപ്പെടെ വരുന്ന മോഡലാണ്. ലൈനിങ് ഉൾപ്പെടെ പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന വെറ്റിക്കൻ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അതും കുറച്ചുകൂടെ പ്രീമിയം ക്വാളിറ്റിയിലാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ സൈഡ് സ്ലിറ്റ് വരുന്ന പാറ്റേൺ ആണ്. വിത്ത് ലൈനിങ് ആണ്. 46 ലെങ്തിലാണ് ഇത് വന്നിട്ടുള്ളത്. അതുപോലെ അതേ സെയിം പ്രിൻറ്റിൽ വരുന്ന പാൻറ് എടുക്കുകയാണെങ്കിൽ back side elastic, one side, ഒരു സൈഡ് മാത്രമേ എലാസ്റ്റിക് വന്ന് ഫ്രണ്ടിൽ നാട നൽകിയിട്ടുണ്ട്. അതുപോലെ കളറുകൾ തന്നെയാണ് ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. രണ്ടാമത്തെ ഷെയ്ഡ് ദാ ഈ ഒരു മജന്ത ഷെയ്ഡ് നല്ല അടിപൊളിയാണ് കേട്ടോ. മീഡിയം ടു XXL സൈസുകളാണ് നമുക്കിതിൻ്റെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിക്കാം. നല്ല അപ്പം വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ നൽകിയിട്ടുണ്ട്. അതിനകത്തൊരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതിയാകും. അതുപോലെ നമ്മുടെ മൂന്നാമത്തെ ഷെയ്ഡ് ദാ ഈ ഒരു റെഡ് ഷെയ്ഡാണ്. അപ്പം മൂന്ന് കളറുകളും നല്ല അടിപൊളി കളറുകളാണ്. മീഡിയം ടു XXL സൈസുകളാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് 885 ആണ്. അപ്പം നമുക്ക് പുതിയ ഐറ്റംസുമായിട്ട് വീണ്ടും കാണാം.